ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ട് കേട്ടോ. നമ്മളെ കോക്കനട്ട് കുക്കീസ് എങ്ങനെ ഓവൻ ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ പറഞ്ഞിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളിത് കോക്കനട്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ എടുത്തിരിക്കുന്നത് ഈ ഒരു കപ്പിൽ 2 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഏലക്കായും പഞ്ചസാരയും പൊടിച്ചെടുത്താണ് കേട്ടോ. പിന്നെ ചെറി, മൈദപ്പൊടി അതേ കപ്പിൽ തന്നെ ഒരു കപ്പില്ല മുക്കാൽ കപ്പോളം. പിന്നെ പഞ്ചസാര അതുപോലെ മുക്കാൽ കപ്പോളം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇതിന് വേണ്ട സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഈ ഇതൊക്കെ കൂട്ടിക്കുഴയ്ക്കുന്ന സമയത്ത് അലിഞ്ഞ് കിട്ടാൻ പ്രയാസമാകും. അപ്പോൾ പൊടിച്ചെടുത്താൽ നമ്മൾ ഈ നാളികേരവും മൈദപ്പൊടിയും കൂടെ ഒന്ന് കുഴഞ്ഞു കിട്ടാൻ എളുപ്പമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേഗം പൊടിച്ചെടുക്കണത്. പിന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര ഇതിൽ ഒരു കപ്പ് ചേർത്തില്ല, നമ്മൾ കുറച്ച് ഏലക്കായ പൊടിക്കാൻ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു കപ്പ് എടുക്കാത്തത്. അപ്പോൾ നമുക്ക് ആദ്യം പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ പഞ്ചസാര അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കപ്പ് അളവിലാട്ടോ എല്ലാം സാധനങ്ങളും എടുത്തിരിക്കണത്. ഞാൻ തേങ്ങ അതുപോലെ അളവ് കാണിച്ചു തരാം. ഇതൊരു കപ്പ് തേങ്ങ, അങ്ങനെ ഈ കപ്പിൽ 2 കപ്പ് അളവിൽ തേങ്ങയായിട്ട് ഞാൻ എടുത്തിരിക്കണത്. അപ്പം ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് പഞ്ചസാര ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര പൊടിച്ചതുകൊണ്ട് വേഗം നമുക്ക് ഇതൊന്ന് വെള്ളം ചേർക്കാതെ തന്നെ മാവ് പോലെ മാവിൻ്റെ പരുവത്തിലായി കിട്ടും കേട്ടോ. നമ്മൾ വെള്ളം ഒട്ടും ചേർക്കണില്ല. അപ്പം മുഴുവനായി പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെയായിട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അങ്ങനെ അല്പം അല്പമായിട്ട് നമുക്ക് മൈദപ്പൊടി ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിപ്പോൾ അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഏലക്കയും പഞ്ചസാരയും പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏലക്ക ചേർക്കണം നിർബന്ധമൊന്നുമില്ല, ഓപ്ഷനിലാണ് കേട്ടോ. ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമുക്ക് ഈ മൈദപ്പൊടിക്ക് പകരം ഗോതമ്പ് മാവ് വേണമെങ്കിലും യൂസ് ചെയ്യാം. മൈദപ്പൊടി തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എല്ലാം നമ്മൾ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓരോ ഉരുളയൊക്കെ എടുത്തിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കണം കേട്ടോ, ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ ഉരുളയായിട്ട് എടുക്കാം നമുക്ക്. കുറച്ച് കനത്തിൽ തന്നെ എടുക്കുക നല്ലത്, നമ്മൾ ബിസ്ക്കറ്റ് നല്ല കനം ഉണ്ടാവുമല്ലോ. ഓരോ ഉരുളയായിട്ട് എടുത്ത ശേഷം ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ നടുഭാഗത്ത് ചെറിയ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം അങ്ങനെ ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മൂന്നെണ്ണം ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ നമ്മളുടെ ഒന്നാമത്തെ ട്രിപ്പ് ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കോരിയെടുക്കാം. ഞാൻ ഇതിൻ്റെ ഇടയിൽ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. ശരിക്കും വറുത്തെടുക്കുകയല്ല കേട്ടോ ചെയ്ത, ബേക്ക് ചെയ്തെടുക്കുക ചെയ്യുക. പക്ഷെ ഓവണൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വറുത്തെടുക്കണമെന്നുള്ളൂ. അപ്പോൾ നമ്മളുടെ കോക്കനട്ട് കുക്കീസ് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് പൊടിഞ്ഞു പോകുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.